കുരങ്ങാട്ടി പ്ലാമല പീച്ചാട് റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കണമെന്ന ആവശ്യം ശക്തം. മാങ്കുളത്ത് നിന്നും അടിമാലിയിലേക്ക് എത്താനുള്ള ദൂരം കുറഞ്ഞ റോഡിന്റെ ഭാഗമാണ് കുരങ്ങാട്ടി പ്ലാമല പീച്ചാട് റോഡ്. 5 കിലോമീറ്ററോളം വരുന്ന ഈ റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കുകയും BMBC നിലവാരത്തിൽ ടാറിംഗ് ജോലികൾ നടത്തുകയും വേണമെന്നാണ് ഉയരുന്ന ആവശ്യം.
മാങ്കുളത്തു നിന്നും അടിമാലിയിലേക്ക് എത്താനുള്ള ദൂരം കുറഞ്ഞ റോഡിന്റെ ഭാഗമാണ് കുരങ്ങാട്ടി പ്ലാമല പീച്ചാട് റോഡ്. ഈ റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കണമെന്ന ആവശ്യമാണിപ്പോൾ ശക്തമാകുന്നത്. അടിമാലിയിൽ നിന്നും കല്ലാർ വഴി മാങ്കുളത്തെത്താൻ 35 കിലോമീറ്ററോളം സഞ്ചരിക്കണം. ഇതിനായി 1.5 മണിക്കൂറോളം സമയം വേണ്ടിവരും. അതേസമയം അടിമാലിയിൽ നിന്ന് മച്ചിപ്ലാവ് കുരങ്ങാട്ടി പ്ലാമല പീച്ചാട് വഴിയോ തലമാലി കുരങ്ങാട്ടി പ്ലാമല പീച്ചാട് വഴിയോ മാങ്കുളത്തെത്താൻ കുറഞ്ഞ ദൂരം സഞ്ചരിച്ചാൽ മതിയെന്നതിനൊപ്പം സമയലാഭവും ഏറെയാണ്. ഈ സാഹചര്യത്തിലാണ് 5 കിലോമീറ്ററോളം വരുന്ന കുരങ്ങാട്ടി മുതൽ പീച്ചാട് വരെയുള്ള റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കുകയും BMBC നിലവാരത്തിൽ ടാറിംഗ് ജോലികൾ നടത്തുകയും വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
പൊതുമരാമത്ത് ഏറ്റെടുക്കുകയോ ചെയ്തുകൊണ്ട് വളരെ അടിയന്തരമായി അതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുവാനുള്ളത്. അതുപോലെ തന്നെ ഈ റോഡ് ഉപയോഗിക്കുന്ന നിരവധി ആളുകൾ, പള്ളിവാസലിന്റെയും മാങ്കുളത്തെയും പഞ്ചായത്തിന്റെ രണ്ട് പഞ്ചായത്തുകളുടെ നിരവധി ആളുകൾ ഏറ്റവും എളുപ്പമാർഗം അടിമാലിയിലേക്കും കോതമംഗലത്തേക്കും മറ്റും പോകുവാനുള്ള റോഡാണത്.
നിലവിൽ മാങ്കുളത്ത് നിന്ന് അടിമാലി, കോതമംഗലം, തൊടുപുഴ ഭാഗങ്ങളിലേക്ക് പോകുന്ന ഒട്ടുമിക്ക വാഹനങ്ങളും ഇപ്പോൾ പീച്ചാട് പ്ലാമല വഴി കുരങ്ങാട്ടിയിലെത്തിയാണ് കടന്നു പോകുന്നത്. ആഴ്ചയിൽ നിരവധി KSRTC jungle safari ബസ്സുകളും മറ്റ് വിനോദസഞ്ചാര വാഹനങ്ങളും ഭാരവാഹനങ്ങളുമൊക്കെ ഇതുവഴി കടന്നു പോകുന്നു. ചില സ്വകാര്യ ബസ് സർവീസും ഈ റൂട്ടിൽ നടക്കുന്നുണ്ട്. നിലവിൽ പീച്ചാട് മുതൽ പ്ലാമല വരെയുള്ള ഭാഗം കുണ്ടും കുഴിയും നിറഞ്ഞു കിടക്കുകയാണ്. പ്രാധാന്യം കണക്കിലെടുത്ത് ഈ റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്ത് ടാറിംഗ് ജോലികൾ നടത്തണമെന്നാണ് ആവശ്യം. News bureau, Adimali.